Madhyamam podcast.
മാധ്യമം എഡിറ്റോറിയൽ 2025 ജനുവരി 28 ചൊവ്വ. അധികാരമേറ്റതിന് പിന്നാലെ കുടിയേറ്റക്കാരെ നിർബന്ധിതമായി നാടുകടത്തുന്ന ട്രംപ് ഭരണകൂടത്തിന്റെ മനുഷ്യത്വരഹിത നടപടിയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ ചർച്ച ചെയ്യുന്നത്. ട്രംപ് പണി തുടങ്ങി. രണ്ടാം ഊഴത്തിലെ അധികാരം കയ്യിൽ അമരും മുമ്പേ US president Donald Trump പണി തുടങ്ങിയിരിക്കുന്നു. പിന്നെയും അമേരിക്ക മുന്നം നടക്കണം എന്ന മുദ്രാവാക്യവുമായി ഭരണത്തിലേറിയ അദ്ദേഹം അതിന്റെ ആദ്യ ചുവടായി എടുത്തു പറഞ്ഞതാണ് അനധികൃത കുടിയേറ്റക്കാരെ മുഴുവൻ അടിച്ചു തെളിക്കുമെന്ന്. പട്ടാഭിഷേക നാളിൽ ഒപ്പുവെച്ച ഭരണനിർവഹണ ശാസനങ്ങളിൽ പ്രഥമ പ്രധാനവും അതായിരുന്നു. അധികാരി ട്രംപ് ആയതുകൊണ്ട് നീക്കങ്ങൾ അപ്രതീക്ഷിതമെന്ന് പറയുന്നത് തന്നെ അസംബന്ധം. ലോകത്തിന്റെ നടപ്പ് രീതികളിൽ നിന്നും സാമാന്യ മര്യാദകളിൽ നിന്നും ട്രംപ് എത്രമേൽ വേലി ചാടുന്നു എന്നേ നോക്കാനുള്ളൂ. അത്തരമൊരു അസംബന്ധ നാടകത്തിനാണ് അനധികൃത കുടിയേറ്റക്കാരുടെ പുറന്തള്ളലിലൂടെ അദ്ദേഹം തുടക്കം കുറിച്ചിരിക്കുന്നത്. അനധികൃത കുടിയേറ്റത്താൽ പൊറുതിമുട്ടുന്ന ആദ്യ രാജ്യമല്ല അമേരിക്ക. നിരവധി രാജ്യങ്ങളെ പ്രതിസന്ധിയിലേക്ക് തന്നെ തള്ളുന്ന ഈ പ്രതിഭാസത്തെ രാഷ്ട്രാന്തരീയ മര്യാദയുടെ ചിട്ടവട്ടങ്ങൾ പാലിച്ചുകൊണ്ട് പരിഹരിക്കാനുള്ള ശ്രമമാണ് രാഷ്ട്രങ്ങൾ നടത്തിവരുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ കുടിയേറ്റക്കാർക്കെതിരെ വംശവെറിയിലൂന്നിയ വെള്ളപ്രമാണിത്തത്തിന്റെ ധാർഷ്ട്യത്തോടെയാണ് ട്രംപ് സംസാരിച്ചു വന്നത്. അധികാരമേറുന്നതോടെ ഇവരെ ഒറ്റയടിക്ക് പുറന്തള്ളുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മിന്നുന്ന വാഗ്ദാനങ്ങളിൽ ഒന്ന്. വിജയമുറച്ചപ്പോൾ സ്ഥാനാരോഹണത്തിന് മുമ്പേ തന്നെ അതിന് പഴുതടച്ച വകുപ്പും സംവിധാനിച്ചു. ഭരണത്തിലേറി നാളുകൾക്കുള്ളിൽ അത് നടപ്പാക്കി തുടങ്ങുമ്പോൾ ഇന്നോളം ട്രംപ് വലിയ വായിൽ പ്രസംഗിച്ചു വന്ന അനധികൃത കുടിയേറ്റക്കാർക്കെതിരായ വിദ്വേഷ വമനത്തിന്റെ അച്ചട്ടായ നടപടിക്രമമായി അത് മാറുകയാണ്. തൊഴിൽ തേടി ഇതര രാജ്യങ്ങളിൽ നിന്ന് കടന്നുവരുന്നവരെ പുറത്താക്കുന്നതിന് ഏറ്റവും മനുഷ്യത്വരഹിതമായ നടപടിക്രമങ്ങളാണ് ട്രംപ് ഭരണകൂടം സ്വീകരിച്ചിരിക്കുന്നത്. തെക്കേ അമേരിക്കൻ രാഷ്ട്രങ്ങളായ കൊളംബിയ, ബ്രസീൽ എന്നിവിടങ്ങളിൽ നിന്നുള്ള പൗരരെ സൈനിക വിമാനങ്ങളിൽ തള്ളിക്കയറ്റി ക്രിമിനലുകളെ എന്നവണ്ണം സ്വദേശങ്ങളിൽ കൊണ്ടുതള്ളുകയാണ് US. കഴിഞ്ഞ വെള്ളിയാഴ്ച ബ്രസീലിൽ നിന്നുള്ള 88 പേരെ കൈവിലങ്ങുകളും കാൽച്ചങ്ങലകളും അണിയിച്ച് കുടിവെള്ളം പോലും നൽകാതെ ശുചിമുറി ഉപയോഗം പോലും വിലക്കിയാണ് 4 മണിക്കൂർ പറത്തി നാട്ടിലെത്തിച്ചത്. പലപ്പോഴും AC-യും പ്രവർത്തിപ്പിച്ചില്ല. സഹായത്തിന് യാചിച്ചവരോട് ക്രൂരമായ പ്രതികരണമായിരുന്നുവെന്നും പറയുന്നു. സംഭവം ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ വമ്പിച്ച പ്രതിഷേധത്തിന് വഴിവെച്ചിരിക്കുകയാണ്. മനുഷ്യപ്പറ്റ് തീണ്ടാത്ത ഈ ചെയ്തിക്കെതിരെ Brazil president Luiz Lula da Silva അമേരിക്കയുടെ വിശദീകരണം തേടുമെന്നറിയിച്ചു. അന്താരാഷ്ട്ര ധാരണകൾ എന്നല്ല, സാമാന്യ മാനുഷിക മര്യാദകൾ പോലും അസംബന്ധമായി കരുതുന്ന വംശീയ വെറിയും അധികാരദുരയും മൂത്ത ട്രംപിന് അത് ഏശുമോ എന്നത് മറ്റൊരു കാര്യം. ട്രംപിന്റെ കിരാത നിയമത്തിന്റെ പണി കിട്ടിയ മറ്റൊരു രാജ്യം കൊളംബിയയാണ്.
മെക്സിക്കോയും കാനഡയുമൊക്കെയാവും ആദ്യ ഇര എന്ന് കരുതിയിടത്താണ് ശത്രുതയിൽ അത്രടം എത്താത്ത കൊളംബിയയിലേക്ക് കൊള്ളിയെറിഞ്ഞത്. പകച്ചുപോയ പ്രസിഡന്റ് പക്ഷേ കുടിയേറ്റക്കാരെ ചുമന്നു വന്ന 2 അമേരിക്കൻ വിമാനങ്ങളെ ഇറങ്ങാൻ അനുവദിച്ചില്ല. ക്രുദ്ധനായ US പ്രസിഡന്റിന്റെ പ്രതികാരം ഉടനെ വന്നു. കൊളംബിയയിൽ നിന്നുള്ള ഇറക്കുമതി ഉൽപ്പന്നങ്ങൾക്കെല്ലാം 25% ഇറക്കുമതി തീരുവ ചുമത്തി. യാത്രാ നിരോധനവും കൊളംബിയൻ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരുടെ വിസ റദ്ദാക്കലുമടക്കമുള്ള വിരട്ടും കാട്ടി. അതിൽ പിന്നെ തിരിച്ചെത്തുന്നവരെ സ്വീകരിക്കാൻ കൊളംബിയ തയ്യാറായി. അമേരിക്ക ഇറക്കുമതി തീരുവ പിൻവലിച്ചു. അമേരിക്കയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളിലൊന്നായ കൊളംബിയ 53.5 ബില്യൺ US ഡോളറിന്റെ വ്യാപാരമാണ് 2022 നടത്തിയത്. ക്രൂഡ് ഓയിലിനും കാപ്പിക്കും പഴങ്ങൾക്കും പൂക്കൾക്കുമെല്ലാം കൊളംബിയയെയാണ് അമേരിക്ക ആശ്രയിക്കുന്നത്. ഈ നിത്യോപയോഗ സാധനങ്ങൾക്ക് വില വർദ്ധിക്കുന്നത് സ്വന്തം ജനതയിൽ എന്ത് പ്രതികരണമുളവാക്കും എന്നതൊന്നും ട്രംപ് ആലോചിച്ചിട്ടില്ല. ശത്രുക്കളോടും മിത്രങ്ങളോടുമൊക്കെ അദ്ദേഹത്തിന് ഒന്നേ പറയാനുള്ളൂ: സഹകരിക്കുന്നോ കൊള്ളാം, ഇല്ലെങ്കിൽ തള്ളും. മുൻപിന്നോട്ടമില്ലാതെ ഈ നയപരിപാടി ഏറെ മുന്നോട്ട് കൊണ്ടുപോകാനാവില്ലെന്നാണ് അമേരിക്കയുടെ വർത്തമാനസ്ഥിതി അറിയുന്നവരെല്ലാം പറയുന്നത്. എന്നാൽ സാമാന്യ തത്വങ്ങളൊന്നും ബാധകമാകാത്ത ട്രംപിന്റെ എടുത്തുചാട്ടങ്ങളിൽ ബ്രിട്ടനെ പോലുള്ള ആജന്മ സഖ്യക്കാർ പോലും ആശങ്കപ്പെടുന്നുമുണ്ട്. അമേരിക്കയെ മഹത്തരമാക്കാൻ രണ്ടാം വട്ടം ഇറങ്ങിത്തിരിച്ചതാണ് ഡൊണാൾഡ് ട്രംപ്. അശരണരായ കുടിയേറ്റക്കാരെ ചങ്ങലയിൽ പൂട്ടി വെള്ളം തൊടിയിക്കാതെ അതിർത്തിക്കപ്പുറം തള്ളുന്നതാണ് അദ്ദേഹത്തിന്റെ മഹത്തായ ആദ്യ പരിഷ്കരണം. അമേരിക്കയുടെ തന്നെ മഹത്തായ യുദ്ധത്തിനിരകളായ ഗസക്കാർ തടവിൽ പിടിച്ചവരെ ഉപഹാരങ്ങളും ഉപചാരങ്ങളും നൽകി ആഘോഷപൂർവ്വം വിട്ടയക്കുന്ന നേരത്താണ് കോളനി വാഴ്ചക്കാല രീതിയിലുള്ള ഈ അതിർത്തി കടത്തൽ. അധികാരവീര്യവും ആയുധ പെരുമയുമല്ല, മനുഷ്യപ്പറ്റും വിവേകവുമാണ് വ്യക്തികളെയും രാഷ്ട്രങ്ങളെയും മഹത്തരമാക്കുന്നത്. ധാർമ്മികതയുടെയും മാനവികതയുടെയും മനോബലത്തിലാണ് രാഷ്ട്രങ്ങളും ജനതതികളും നിലനിൽക്കുന്നത്. പറഞ്ഞിട്ടെന്ത്, പരപ്പകയുടെ പുരപ്പുറം കയറി നെഞ്ചുവിരിക്കുന്നവരുണ്ടോ ഇതൊക്കെ തിരിച്ചറിയുന്നു.
Madhyamam podcast.